നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം പാരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോസ്റ്റ് മോഡേൺ ജനറേഷനിൽ യങ്ങറായിട്ടുള്ള കപ്പിൾസ് പാരൻറ്റിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ ആവശ്യകതയുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ശരിയായ അറിവ് അവർക്ക് പലപ്പോഴും ലഭിക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന്, പ്രത്യേകിച്ച് അവരുടെ ഒരു ക്യാരക്ടർ മോൾഡ് ചെയ്യുന്നതിന് നമുക്ക് ഏറ്റവും കൂടുതൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പ്രായം എന്ന് പറയുന്നത് രണ്ട് വയസ്സിനും നാല് വയസ്സിനും ഇടയിലുള്ളൊരു പ്രായമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ കുട്ടികളെ എത്രത്തോളം ഡിസിപ്ലിൻഡ് ആയിട്ട് വളർത്തുമോ അതായിരിക്കും അവരുടെ റെസ്റ്റ് ഓഫ് the life എന്ന് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചില എക്സ്പേർട്സ് പറയുന്നു, അഞ്ച് വയസ്സ് വരെ അവർക്ക് പറയുന്നതെല്ലാം സാധിപ്പിച്ചു കൊടുക്കുക, അഞ്ച് വയസ്സിന് ശേഷം നമ്മൾ അവരെ നിയന്ത്രിച്ചാൽ മതി. വളരെ തെറ്റായിട്ടുള്ള ഒരു വസ്തുത, തെറ്റായിട്ടുള്ള കാര്യമാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, റിസർച്ചുകളിലൊക്കെ കാണുന്നത് അല്ലെങ്കിൽ പഠനങ്ങളിലും ഒക്കെ വിധേയപ്പെട്ടിട്ടുള്ള വിധേയമാക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അഞ്ച് വയസ്സിന് ശേഷം അല്ലെങ്കിൽ ആറ് വയസ്സിന് ശേഷം ആൻറ്റി സോഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ പിന്നീട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പൊതുവിൽ കാണുന്നത്. പാരൻസിൻ്റെ എക്സ്പീരിയൻസ് നോക്കിയാലും നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് രണ്ട് വയസ്സിനും നാല് വയസ്സിനും ഇടയിലുള്ള ഒരു പ്രായമാണ് അവരെ മോൾഡ് ചെയ്യുന്നതിനുള്ളത് എന്ന് നമ്മളെപ്പോഴും തിരിച്ചറിയുക. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ വാശി നമ്മൾ യാതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുത് എന്നുള്ളതാണ്. ഇപ്പം കുട്ടികൾ കരയും, അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കും, അല്ലെങ്കിൽ തറയിൽ കിടന്നുരുളും. ഇപ്പം എന്തൊക്കെ കാണിച്ചാലും നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ അത് നമ്മൾ അഡ്രസ്സ് ചെയ്ത് ഒരു കുട്ടി കുറെ കുട്ടി കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് അങ്ങ് പോകും. അപ്പോൾ നമ്മളത് അഡ്രസ്സ് ചെയ്ത് അഡ്രസ്സ് ചെയ്ത് പോകുമ്പോൾ വീണ്ടും അതിൻ്റെ വാശി വർദ്ധിച്ചാണ് വരിക, അത് കൂടുതൽ ദോഷത്തിലേക്ക് പോകും. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ വാശി യാതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മൊബൈൽ, ടി വി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുട്ടികൾക്കൊരു എക്സ്പോഷർ കൊടുക്കരുത്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഡെവലപ്മെൻറ്റ് പ്രോപ്പറായിട്ട് വരില്ല. അവർക്ക് സ്ക്രീന് അല്ലെങ്കിൽ മൾട്ടി കളറായിട്ടുള്ള ലൈറ്റ് ഒക്കെ മൊബൈലിൽ നിന്ന് അല്ലെങ്കിൽ സ്ക്രീനിൽ നിന്ന് അവർ കാണുമ്പോൾ അതിനകത്ത് പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവാനും അവരുടെ ഒരു ഡെവലപ്മെൻറ്റ് വേറൊരു രീതിയിലായി പോകാനും പ്രോപ്പർലി വേണ്ടുന്നൊരു ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നതിനൊരു തടസ്സം വരുമെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, പാരൻസ് കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന കണ്ടീഷനിലൊക്കെ ആണെങ്കിൽ വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ അതിനു വേണ്ടിയിട്ട് ഹയറായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യും, കുട്ടികളോട് ഓണസ്റ്റായിട്ട് സംസാരിക്കുകയും അവരോട് ട്രാൻസ്പാരൻ്റായിട്ട് ഇടപെടുകയും സിൻസിയറായിട്ട് ഇടപെടുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ മാതാവും പിതാവും തമ്മിലുള്ള ബന്ധം, ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിലായിരുന്നാൽ മാത്രമേ നമുക്ക് വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്കം ഉണ്ടാക്കാനായിട്ട് കഴിയുള്ളൂ എന്നുള്ള വസ്തുത നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പാരൻസ് എപ്പോഴും കുട്ടികളുടെ മുൻപേ ഒരു റോൾ മോഡലായിട്ട് അവരുടെ മുൻപേ ജീവിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കുട്ടികൾ പാരൻസിൻ്റെ ഒരു തെറ്റിദ്ധാരണ എന്താന്ന് വെച്ചാൽ കുട്ടികൾ എത്രത്തോളം ഒരു ഒരു ധാരാളിത്വത്തിൽ അല്ലെങ്കിൽ ഒരു ലാവിഷായിട്ടുള്ള സിറ്റുവേഷൻസ്, അതായത് ഈസി ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ, അതായത് കുട്ടികൾ ആഗ്രഹിക്കുന്നതെല്ലാം അവർക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സാഹചര്യത്തിൽ വളർന്നു വന്നാൽ കുട്ടികൾ നല്ലതായിരിക്കും എന്നാണ് പല പാരൻസിൻ്റെയും തെറ്റിദ്ധാരണ. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മുടെ റിസോഴ്സസിൻ്റെ ഓപ്പർച്യൂണിറ്റിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ മാക്സിമം ബെസ്റ്റായിട്ട് അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യും. എപ്പോഴും ഓർത്തിരിക്കുക, നമ്മുടെ കുട്ടികളെ എത്രത്തോളം ടഫായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോവോ അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും എന്നുള്ള വസ്തുത നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. ഈസി സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അവർ വീക്കായിരിക്കുക, വീക്കായിട്ട് വരികയാണ് പൊതുവിൽ കാണുന്നത്. അപ്പം കുട്ടികൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം ഈ ലോകത്ത് പ്രായോഗികമായിട്ട് ജീവിക്കുന്നതിന് അവരെ ഫിറ്റാക്കുക എന്നുള്ള ഒരു എയിം കൂടെ നമ്മൾ മനസ്സിൽ വെച്ചിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നിങ്ങൾക്ക് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു parenting ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. Thank you so much.